മുറ്റത്ത് വെച്ചിരിക്കുന്ന താമരച്ചെടിയിൽ എന്തേ പൂവുണ്ടാവാത്തതെന്നും അമ്മ ചോദിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ മുള്ളുള്ള താമരേനെ നോക്കി നടക്കുമ്പോഴാണ് ഉണങ്ങിയ താമരയുടെ ഈ പൂവിൻ്റെ തണ്ട് ഞാനിതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും craft ചെയ്താലോ എന്ന് ആലോചിച്ചത്. എപ്പോഴും എന്തെങ്കിലും ചെയ്യണ ഒരു ചിന്തയാണ്. അപ്പോൾ അതിൽ നമുക്കൊന്ന് താമര തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിതിൽ യെല്ലോ കളറ് ആക്രിലിക് പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഇതുപോലെ താമര വളർത്തുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളത് എടുത്ത് വെച്ചിട്ട് അതും ഇതുപോലെ ഒരു എന്താണ് ലോട്ടസ് ഫ്ലവർ ചെയ്ത് നോക്കിയാൽ പിന്നീട് അതൊക്കെ നശിച്ചു പോയാൽ നമുക്ക് അവരെ കാണുമ്പോൾ ഓർമ്മ വരുമല്ലോ. അപ്പോൾ ഇത് അടിച്ച് വന്നപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ആക്രിലിക് പെയിൻ്റൊക്കെ തീർന്നു തുടങ്ങിയല്ലോ. അപ്പോൾ ഞാൻ ഏകദേശം ആ കളറ് ക്രേപ്പ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കളർ ഇതാണ്. അപ്പോൾ അതിൽ ഞാൻ മെഷർമെൻറ്റിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. എക്സാം ഇടയിലിടയിലായതുകൊണ്ട് മോൻ നല്ല സുഖമായിട്ട് ടി വിയും കണ്ടിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ ഇത്. അപ്പോൾ 6 സെൻറ്റിമീറ്റർ ലെങ്ത്തിലും അതുപോലെ തന്നെ 2.5 സെൻറ്റിമീറ്റർ വിഡ്ത്തിലും ഞാൻ ഈ crepe paper കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് മടക്കി പിടിച്ചിട്ട് നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ എല്ലാനും. അപ്പോൾ നമുക്ക് വേണ്ടത് 12 പെറ്റൽസാണ്. 12 എണ്ണം ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പെറ്റൽസായിട്ട് ഗ്ലൂ ഗൺ വെച്ച് ഈ താമരയുടെ ഈ സ്റ്റെമ്മുമേൽ ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ പെറ്റൽസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 6 എണ്ണം ആദ്യം ഒട്ടിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ ഗ്യാപ്പിൽ 6 എണ്ണം കൂടി ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് ഈ ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഏകദേശം അപ്പോൾ നമ്മളെല്ലാനും ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കിട്ടി കേട്ടോ. അത് ഗ്ലൂ ഗണ്ണിൻ്റെ ഗമ്മാണ് കേട്ടോ ഇതുപോലെ കാണുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് പറിച്ച് കളയാം. അപ്പോൾ നോക്കിയേ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചുറ്റി കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇതെങ്ങും പോവൊന്നുമില്ല പറഞ്ഞ് നന്നായി ഒട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.